നമസ്കാരം. ആന്റണി ജോൺ എം എൽ എ താലൂക്കിലെ ലൈബ്രറികൾക്ക് പുസ്തകങ്ങൾ നൽകി. എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മൂന്നാം ഘട്ടത്തിലെ പുസ്തകങ്ങൾ വാങ്ങി നൽകിയത്. കേരള നിയമസഭ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നിന്നാണ് പുസ്തകം വാങ്ങിയത്. മണ്ഡലത്തിന് പരിധിയിലുള്ള എട്ട് പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ലൈബ്രറികളിൽ പ്രത്യേക പുസ്തക കോർണർ ഇതിലൂടെ സ്ഥാപിക്കും. കോതമംഗലം ടൗൺ യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വെച്ച് ആന്റണി ജോൺ എം എൽ എ പുസ്തകം വിതരണം ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി മണ്ഡലത്തിലെ ലൈബ്രറികൾക്ക് പുസ്തകം നൽകിയിരുന്നു. അടുത്ത വർഷത്തോടുകൂടി കോതമംഗലം മണ്ഡലത്തിലെ മുഴുവൻ ലൈബ്രറികൾക്കും പുസ്തകം വിതരണം പൂർത്തിയാക്കുവാൻ കഴിയുമെന്ന് എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ താലൂക്ക് library council president K A Kuriakose അധ്യക്ഷത വഹിച്ചു. Secretary Manoj Narayanan, C P Muhammad, P G Venu, P M Pareed തുടങ്ങിയവർ സംസാരിച്ചു.
തുടർച്ചയായി യോഗങ്ങൾ ചേർന്നുകൊണ്ട് അതിന്റെ ഏഹ്, വിശദമായ പരിപാടികൾ എല്ലാം ഇതിനോടകം തന്നെ നമ്മൾ അതിന് രൂപം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വരുന്ന അത്തരം ആ, വിപത്തുകൾക്കൊക്കെ എതിരായി ഏറ്റവും ജാഗ്രതയോടുകൂടി ഇടപെടാൻ കഴിയുന്നത് സാംസ്കാരിക പ്രവർത്തകർക്കും സാംസ്കാരിക മേഖലയ്ക്കും തന്നെയാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്കറിയാം, ഏപ്രിൽ മാസത്തിൽ കേരളോത്സവം, സംസ്ഥാനതല കേരളോത്സവം കോതമംഗലത്ത് സംഘടിപ്പിക്കുകയാണ്. ആ കേരളോത്സവത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം ലഹരിക്കെതിരായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതിനോടൊപ്പം തന്നെയാണ് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ലൈബ്രറികളും ഗ്രന്ഥശാലകളും ഒക്കെ അതിന്റെ പ്രവർത്തനങ്ങളും വിപുലീകരിക്കണമെന്ന് ഗവൺമെന്റ് കാണുന്നത്. അതുകൊണ്ടാണ് മുൻപ്.